ആഭരണപ്രേമികൾക്കും സാധാരണക്കാർക്കും ആശ്വാസകരമായി സ്വർണ്ണവില. ദിവസങ്ങൾക്ക് ശേഷം സ്വർണ്ണവില എൺപത്തി ആറായിരം രൂപയിലേക്ക് താഴ്ന്നു. ഇന്ന് നാനൂറ്റി എൺപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എൺപത്തി ഏഴായിരത്തി നാൽപ്പത് രൂപ എന്ന നിരക്കിലായിരുന്നു സ്വർണ്ണ വ്യാപാരം നടന്നത്. എന്നാൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് കൊടുക്കേണ്ട തുക എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ഈ മാസത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. അതേസമയം ഒരു ഗ്രാം സ്വർണം വാങ്ങുമ്പോൾ പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ നൽകണം. പണിക്കൂലി, G S T, hallmarking fees എന്നിവ കൂടി കണക്കിലെടുക്കുമ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ കുറഞ്ഞത് തൊണ്ണൂറ്റി മൂവായിരം രൂപയിൽ കൂടുതൽ നൽകണം. അതേസമയം സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും വർധനയ്ക്ക് ആനുപാതികമായ ഇടിവ് ഉണ്ടാകുന്നില്ലെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. യു എസ് പണപ്പെരുപ്പം, പലിശ നിരക്കുകൾ, രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ, വിവാഹ സീസൺ, ദസറ, ദീപാവലി പോലുള്ള ആഘോഷ സമയങ്ങളിലുള്ള ഡിമാൻഡ്, സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ പരിഗണിക്കുന്നത്, രൂപയുടെ രൂപയുടെ മൂല്യത്തിലെ അസ്ഥിരത എന്നിവയാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. Thank.